സഹികെട്ട് പോയി. നമുക്ക് വെള്ളം കുടിക്കാൻ വയ്യാതെ വളരെ നൊന്തുപോയി. എത്ര നാൾ നമ്മൾ പണം കൊടുത്ത് വെള്ളം വാങ്ങിച്ച് കുടിക്കും? ആ വെള്ളം കുളിക്കാനും കൊള്ളൂല, കുടിക്കാനും കൊള്ളൂല. ആരെങ്കിലും മണപ്പിച്ച് നോക്കിയാലറിയാം.
വർക്കലയിൽ ചെമ്മരുതി പഞ്ചായത്തിൽ കിണറുകളിൽ വെള്ളത്തിൽ രാസവസ്തുവിന്റെ സാന്നിധ്യം. പഞ്ചായത്തിൽ പരാതി നൽകിയിട്ടും നടപടിയെടുക്കാത്തതിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തിയിരിക്കുകയാണ്. വർക്കല ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിൽ പത്തൊൻപതാം വാർഡിലെ ഇരുപതോളം വീടുകളിലെ കിണർ വെള്ളത്തിലാണ് രാസവസ്തുവിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നത്. ജലം ഉപയോഗിക്കാൻ കഴിയാതെ കുടുംബങ്ങൾ വലിയ വില കൊടുത്ത് വെള്ളം വാങ്ങേണ്ട സ്ഥിതിയിലാണെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. മുട്ടപ്പലം ബംഗ്ലാവ് മുക്കിലെ റെസിഡൻസ് ഏരിയയിലാണ് കഴിഞ്ഞ കുറച്ചു നാളുകളായി ഇരുപതോളം വീടുകളിലെ കിണറുകളിൽ രാസവസ്തുവിന്റെ സാന്നിധ്യം കണ്ടു തുടങ്ങിയിരിക്കുന്നത്. അസഹ്യമായ ദുർഗന്ധവും രുചി വ്യത്യാസവും അനുഭവപ്പെട്ടതിനെ തുടർന്ന് രണ്ട് വീടുകളിലെ കിണറുകളിൽ നിന്നുള്ള വെള്ളം ലാബിൽ ടെസ്റ്റിനയക്കുകയായിരുന്നു. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് പ്രൈമറി ഹെൽത്ത് സെന്റർ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു. കിണറുകളിലെ ജലസാമ്പിളുകൾ ശേഖരിച്ച് ലാബിൽ ടെസ്റ്റ് ചെയ്യാൻ അയച്ചു. എല്ലാ വീടുകളിലെയും കിണർ വെള്ളം ടെസ്റ്റ് ചെയ്യാൻ സംവിധാനം ഇല്ലാത്തതുകൊണ്ട് തന്നെ മൂന്ന് വീടുകളിൽ നിന്നുള്ള കുടിവെള്ളമാണ് പരിശോധനയ്ക്ക് ഹാജരാക്കിയിരിക്കുന്നത്. പബ്ലിക് ഹെൽത്ത് ലാബിൽ ജലം പരിശോധിച്ചത് നവംബർ ആറാം തീയതിയായിരുന്നു. റെസിഡൻസ് അസോസിയേഷൻ ഗ്രാമപഞ്ചായത്തിൽ ഒരു മാസ് പെറ്റീഷൻ നൽകിയെങ്കിലും ഇതുവരെ നടപടിയെടുക്കാത്തതിനെ തുടർന്നാണ് പ്രദേശത്തെ നാൽപ്പതോളം കുടുംബങ്ങൾ പഞ്ചായത്തിന് മുന്നിൽ ഇന്ന് പ്രതിഷേധവുമായി എത്തിയത്.
ഞങ്ങൾ ആദ്യം ഇവിടെ വന്നപ്പോൾ ഞങ്ങളടുത്ത് പറഞ്ഞു, നിങ്ങൾ പോയി വെള്ളം ടെസ്റ്റ് ചെയ്തിട്ട് വരൂ. ഞങ്ങൾ പോയി വാട്ടർ അതോറിറ്റിയിൽ പോയി വെള്ളം കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തു. വെള്ളം ടെസ്റ്റ് ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞ് റിസൾട്ട് കിട്ടിയപ്പോൾ റിസൾട്ടിൽ ഹൈ അസിഡിറ്റി, കോളിഫോം ബാക്ടീരിയ, ഇത് രണ്ടും മനുഷ്യ ശരീരത്തിന് കേടാണ്. ഇത് ഞങ്ങൾ ഇവിടെ വന്ന് പഞ്ചായത്തിൽ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ വാട്ടർ അതോറിറ്റിയുടെ വെള്ള ടെസ്റ്റ് റിപ്പോർട്ട് ഞങ്ങൾ അംഗീകരിക്കില്ല, ഞങ്ങൾക്ക് പ്രൈമറി ഹെൽത്ത് സെന്ററിന്റെ ടെസ്റ്റ് റിപ്പോർട്ട് വേണം. പ്രൈമറി ഹെൽത്ത് സെന്ററിൽ നിന്ന് ഒരാഴ്ചയ്ക്ക് ശേഷം വന്നു. ഞങ്ങൾ മുപ്പത് വീടുകളിലെ സാമ്പിൾ എടുക്കാൻ പറഞ്ഞിട്ട് വെറും മൂന്ന് വീടുകളിലെ സാമ്പിൾ എടുത്തുകൊണ്ട് പോയി ടെസ്റ്റ് ചെയ്തു. ഈ റിസൾട്ട് രണ്ടാഴ്ചയ്ക്ക് ശേഷം പുറത്തു വന്നപ്പോൾ അതിനകത്തും ഹൈ അസിഡിറ്റിയും പി എച്ച് വാല്യൂ നാല് പോയിന്റ് അഞ്ചിന് അടുത്താണ്. ഈ റിപ്പോർട്ടുകളിൽ നിന്നെല്ലാം വളരെ വ്യക്തമാണ് ഇത് മാലിന്യം ഇതിനകത്ത് കലരുന്നുണ്ട്. ഞങ്ങൾക്ക് ബദൽ കുടിവെള്ളം ഉണ്ടാക്കുക, സംവിധാനം ഏർപ്പെടുത്തുക. രണ്ട്, ഈ മാലിന്യത്തിന്റെ സ്രോതസ് എവിടെയാണെന്ന് കണ്ടുപിടിക്കുക. ഇന്നേ വരെ പഞ്ചായത്ത് അനങ്ങിയിട്ടില്ല.
നമ്മളെ വാർഡിൽ മെമ്പറുണ്ട്. മെമ്പർ തിരിഞ്ഞു നോക്കൂല, പാർട്ടിയുടെ ഇത് വെച്ചേ പ്രവർത്തിക്കും.
ഫാക്ടറി ഒന്നുമില്ല, ഒരു പ്രിന്റിംഗ് പ്രസ് അതിന്റെ അടുത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. അതിൽ അതിൽ നിന്ന് മാലിന്യം വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ഞങ്ങൾക്ക് വ്യക്തമല്ല. പൊല്യൂഷൻ കൺട്രോളിൽ നിന്ന് വന്ന് അവിടെ നിന്ന് ഏഴ് കിണറുകളിൽ നിന്ന് വെള്ളം സാമ്പിൾ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്.
രണ്ടാഴ്ച മുമ്പ് അവർ വന്ന് പറഞ്ഞു, ഇതിൽ ഈ വെള്ളം കിണറ്റിനകത്ത് വല്ല. ഞാൻ പറഞ്ഞു, വലയും കമ്പി ഇട്ടിരിക്കുന്ന കിണറ്റിനകത്തൊന്നും വീഴാൻ സാധ്യതയില്ല.
ഈ പഞ്ചായത്തിലെ പത്തൊമ്പതാം വാർഡിന്റെ ഒരു കോണിലാണ് ഉൾപ്പെടുന്ന ഒരു ചെറിയ പ്രദേശമുണ്ട്, ബംഗ്ലാമുക്കിൽ ജംഗ്ഷൻ.
ആ ജംഗ്ഷന് സമീപത്തുള്ള ഏകദേശം മുപ്പതോളം കുടുംബങ്ങളുടെ കിണറുകൾ മാലിന്യമായി കിടക്കുകയാണ്. അവിടുത്തെ പൊതുജനങ്ങൾക്ക് ആ കുടിവെള്ളം ഉപയോഗിക്കുവാൻ കഴിയുന്നില്ല. യാതൊരു കാരണവശാലും ഉപയോഗിക്കുവാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. റിപ്പോർട്ട് കൊണ്ടുവന്നപ്പോൾ ആ മൂന്ന് വീട്ടിലെ കിണറുകൾ നെഗറ്റീവാണ്, ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. ഈ കാരണം നമ്മൾ പഞ്ചായത്തിൽ അറിയിച്ചു. അപ്പോൾ ഇവിടെ നമ്മൾ അറിയിച്ചപ്പോൾ അവിടുന്ന് ആ ഭാഗത്ത് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ നടപടിക്രമങ്ങളും ഉണ്ടായിട്ടില്ല.
സമീപത്ത് പ്രവർത്തിക്കുന്ന സ്വകാര്യ പ്രിന്റിംഗ് പ്രസിൽ നിന്നാണ് രാസവസ്തുക്കൾ കിണറ്റിലേക്ക് ഇറങ്ങുന്നത് എന്നാണ് സമീപവാസികളുടെ ആരോപണം. പ്രതിഷേധത്തിനൊടുവിൽ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളും കുടുംബങ്ങളും പഞ്ചായത്ത് പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും സന്ദർശിച്ച് ചർച്ച നടത്തി.
എന്തായാലും ജനങ്ങൾക്ക് ശുദ്ധജലം കിട്ടണമെന്നുള്ള വളരെ അത്യാവശ്യം തന്നെയാണ്. പക്ഷേ അതിവിടെ ഇവർ ഈ ഇത് ഇവിടുത്തെ ടെസ്റ്റിംഗ് എല്ലാം കഴിഞ്ഞപ്പോൾ ഇന്നലെ നമ്മളൊരു അടിയന്തര മീറ്റിംഗ് ഈ ഒരു വിഷയത്തിന് വേണ്ടിയാണ് പ്രധാനമായിട്ടും ഇന്നലെ മീറ്റിംഗ് ഉണ്ടായിരുന്നത്. പഞ്ചായത്ത് മീറ്റിംഗ് കൂടി ഇത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ ഇതിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൊടുത്തേക്ക് എന്ന് പറഞ്ഞാൽ ഇത് കറക്റ്റ് ഇതിൻ്റെ റിപ്പോർട്ട് എന്താണെന്ന് വെള്ളം ടെസ്റ്റ് ചെയ്ത് എന്താണ് ഇതിൻ്റെ പ്രശ്നം എന്നുള്ള അറിയിക്കാൻ വേണ്ടി പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ ഇന്നലെ അടിയന്തര മീറ്റിംഗ് കൂടി ഇവിടെ നിന്ന് റിപ്പോർട്ട് ഇത് ചെയ്തിട്ടുണ്ട്. പഞ്ചായത്തിൻ്റെ ഇതിന് ചെയ്യാൻ പറ്റുന്ന അതാണ്. ഇപ്പം അവന് ഈ ലൈസൻസ് ഇപ്പം ഇവർക്ക് ഡൗട്ട് അതിൻ്റെ അടുത്തൊരു പ്രസ്സുണ്ട്, അതിൻ്റെ ഇതാണെന്നാണ് അവർക്ക് സംശയമുള്ളത്. അപ്പോൾ ഈ പ്രസ്സിന് ലൈസൻസ് കൊടുത്ത കാര്യങ്ങളൊക്കെ ഇവരൊക്കെ പറയുന്നു. പഞ്ചായത്തിൽ നിന്ന് ലൈസൻസ് കൊടുത്തെങ്കിലും അത് പൊല്യൂഷൻ്റെ റിപ്പോർട്ടോടുകൂടി എല്ലാ പ്രസ്സിനോ മറ്റുള്ള ഇങ്ങനെയുള്ള സാധനങ്ങൾക്കൊന്നും ലൈസൻസ് കൊടുക്കാൻ പറ്റത്തില്ല. കൊടുക്കണത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡാണ് അതിൻ്റെ പിന്നിലുള്ളത്. അപ്പം അതിൻ്റെ റിപ്പോർട്ടിന് വേണ്ടി അയച്ചിട്ടുണ്ട്. ഉടൻ തന്നെ ഇന്നല്ലെങ്കിൽ നാളെ പെട്ടെന്ന് അതിൻ്റെ റിപ്പോർട്ട് അവർ സാമ്പിൾ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടല്ലേ.
രാസപദാർത്ഥത്തിന്റെ ഉറവിടം കണ്ടെത്തി ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് ജനകീയ കൂട്ടായ്മയ്ക്ക് ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് നാട്ടുകാർ പിരിഞ്ഞുപോയത്.
പരിശോധനാ ഫലം നമുക്ക് എത്തിയിട്ടില്ല. അപ്പൊ എറണാകുളത്ത് നിന്ന് ലാസ്റ്റ് പരിശോധനാ ഫലം കൂടെ എത്താൻ എത്തേണ്ടതുണ്ട്. അത് എത്തിക്കഴിഞ്ഞാൽ മാത്രമേ കൃത്യമായിട്ട് എന്താണ് നമ്മുടെ കുടിവെള്ളത്തിൽ കലർന്നിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ അതിന്റെ റിസൾട്ട് വരുന്നത് വരെ നമുക്കൊന്ന് കാത്തിരിക്കേണ്ടതുണ്ട്. പക്ഷേ നമ്മുടെ ഈ വെള്ളം ഇപ്പോഴ് അതിനകത്ത് സ്മെല്ലൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് കുടിവെള്ളം ഇപ്പോൾ ഉപയോഗിക്കരുത്. നിങ്ങൾക്ക് ബദൽ സംവിധാനം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു കത്ത് നമ്മൾ ഇന്ന് തന്നെ കളക്ടറേറ്റിലേക്ക് അയക്കും. കഴിഞ്ഞ ദിവസം നമ്മൾ കമ്മിറ്റി കൂടി അതിന്റെ തീരുമാനമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കളക്ടറേറ്റിന് ഒരു അനുമതി വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് കുടിവെള്ളം അവിടെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ നമ്മുടെ പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ട് ഉണ്ടാകുക തന്നെ ചെയ്യും.
Vismaya News, Varkala.